പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. അതായത് പാർട്ടി വെയർ കളക്ഷൻസിൻ്റെ എല്ലാ മെറ്റീരിയൽസിൻ്റെയും restock വന്നിട്ടുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് എൻക്വയറി ഉണ്ടായിരുന്ന മെറ്റീരിയൽസാണ്, അതിൻ്റെ എല്ലാം restock വന്നിട്ടുണ്ട്. കുറേ മെറ്റീരിയൽസിൻ്റെ collections ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തുള്ള വീഡിയോകളിൽ ബാക്കി collections ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു സാറ്റൻ സിൽക്ക് വിചിത്രയിൽ വരുന്നതാണ്. 1199 പല ടൈപ്പിലുള്ള ഹാൻഡ് വർക്കുകളാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇത് സാറ്റൻ സിൽക്ക് ജോർജറ്റിൽ വരുന്നതാണ്. പ്രൈസ് വരുന്നത് 1499 പല പ്രൈസിലും ഉണ്ട്. 1499 ഉണ്ട്, 299, പല റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. എല്ലാത്തിലും നല്ല ഹെവി ആയിട്ടുള്ള നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കും എംബ്രോയ്ഡറി വർക്കും ഒക്കെ വരുന്നതാണ്. ദുപ്പട്ടയിലും വർക്ക് വരുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള ഇതിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിൽസ് എല്ലാം മുന്നുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പോരാത്തതിന് ഇപ്പോൾ വീഡിയോയിലെല്ലാം സ്ക്രീനിലെല്ലാം മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാവരും വായിച്ചു നോക്കിക്കൊള്ളുക. മെറ്റീരിയൽസിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ടോപ്പ് 2.5 മീറ്റർ വരുന്നുണ്ട്, ബോട്ടം 2 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററാണ്. ചില മെറ്റീരിയൽസിൽ ദുപ്പട്ട 2.25 മീറ്റർ എന്ന് പറയുന്നുണ്ടെങ്കിൽ 2.40 ഉണ്ട്. ചില എല്ലാ മെറ്റീരിയൽസിലും ഇല്ല, ചില മെറ്റീരിയൽസിലൊക്കെ ഒത്തിരി ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽസാണ്. 1499 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. കൂടുതലും ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ സാറ്റൻ സിൽക്കി ജോർജറ്റ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ്. ഇപ്പം നിങ്ങൾ കാണുന്നത് റോമൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. പ്രൈസ് 1199. ഇതെല്ലാം മുന്നുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം നമുക്ക് പുതിയ collections ഒത്തിരി restock വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈമായി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തരിക. അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് പിൻകോഡ് ഫോൺ നമ്പർ വെക്കാൻ ആരും മറക്കരുത്. പിന്നെ അതിനുശേഷം പിൻകോഡ് ഫോൺ നമ്പറും എല്ലാം വെച്ച് അഡ്രസ്സ് തന്നതിന് ശേഷം നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. DTDC വേണോ ഇന്ത്യ പോസ്റ്റ് വേണോ അത് ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. പിന്നെ എല്ലാവരിലും ചിലപ്പോൾ ഞാൻ ചോദിക്കാനായിട്ട് വിട്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്നുള്ളതും കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. ഹോം ഡെലിവറി തന്നെ മസ്റ്റായിട്ട് വേണമെന്നുള്ളവർ അങ്ങനെ പറഞ്ഞേക്കുക. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത്. പോസ്റ്റൽ സർവീസ് ആണെങ്കിൽ എല്ലാം ഹോം ഡെലിവറി ആയിരിക്കും. പിന്നെ പോസ്റ്റ് വഴി അയക്കാൻ പറ്റാത്ത ഹോം ഡെലിവറി സർവീസ്, അതായത് DTDC നിങ്ങളുടെ ഏരിയയിൽ ഹോം ഡെലിവറി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഡൽഹി വറി എന്നുള്ള ഒരു കൊറിയർ സർവീസിലാണ് അയക്കുന്നത്. ഡൽഹി വറി എന്ന് പറയുന്നതാണെങ്കിൽ നമ്മൾ ഇന്ത്യ പോസ്റ്റ് പോലെ നമ്മളെ വീട്ടിലെത്തിക്കുന്ന കൊറിയർ സർവീസാണ്. പിന്നെ അത് നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ എല്ലാവരും ഫോൺ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അതായത് അവർ പോസ്റ്റൽ സർവീസ് ആണെങ്കിൽ നമുക്കവിടെ നമ്മുടെ അഡ്രസ്സൊക്കെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കറിയാൻ പറ്റും, നമ്മുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കും. പക്ഷേ ഡൽഹി വറി എന്ന് പറയുന്നത് അവർക്ക് ഈ കൊറിയർ ബോയ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവർ നമ്മുടെ പാഴ്സൽ അവരുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് ആ പാഴ്സലിൻ്റെ ഫോൺ നമ്പർ നോക്കി ഫോൺ വിളിക്കും. അപ്പോൾ നമ്മുടെ കറക്റ്റ് വീടും സ്ഥലവും എല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ നമ്മളെ വീട്ടിൽ കൊണ്ട് എത്തിക്കും. പിന്നെ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ അവർ പാഴ്സൽ റിട്ടേൺ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ എന്തെങ്കിലും ഇതുപോലെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന ഫോൺ നമ്പറെല്ലാം എടുക്കാൻ നോക്കുക. പിന്നെ ഫോൺ വിളിച്ചോ മെസ്സേജ് ചെയ്തോ OTPയോ വേറെ എന്തെങ്കിലും നമുക്ക് അങ്ങോട്ട് ക്യാഷ് അയച്ചു കൊടുക്കാനോ അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചെയ്തേക്കരുത്. അതിനൊന്നും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അതിനൊന്നും ഉത്തരവാദിയും ഞങ്ങളായിരിക്കില്ല. ഫോൺ വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യുക, അല്ലാതെ നമ്മൾ പാസ്വേഡ് പറഞ്ഞു കൊടുക്കുകയോ OTP പറഞ്ഞു കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തേക്കരുത്. readymade കളക്ഷൻസോ മെറ്റീരിയൽസിൻ്റെ പിക്കുകളോ ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിൽ വേണോ ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. അപ്പം സാരീസിൻ്റെ readymade കളക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ പുതുതായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിരുന്നാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.